നിയന്ത്രണം നഷ്ടപ്പെട്ട കണ്ടെയ്നർ ലോറി വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു നിന്നു. ഭാഗ്യം കൊണ്ടൊഴിവായത് വൻ അപകടം. ആലുവ എടത്തല കോമ്പാറയിൽ രാത്രി 12:30-യോടെയാണ് അപകടം നടന്നത്. വല്ലാർ ഭാഗത്തു നിന്നും കോമ്പാറ ഭാഗത്തെ ഗോഡൌണിലേക്ക് ലോഡുമായി വന്ന 40 അടി നീളമുള്ള കണ്ടെയ്നർ ലോറിയാണ് എടത്തല അൽ അമീൻ കോളേജിനും കോമ്പാറ സ്കൂളിനും സമീപത്തുള്ള വളവിന് സമീപം 10 അടി താഴ്ചയുള്ള അട്ടക്കാട്ട് അലിക്കുഞ്ഞിന്റെ വീടിന്റെ ഗേറ്റും മതിലും തകർത്ത് ഇടിച്ചു നിന്നത്. വീടിനോട് ചേർന്ന് 2 അടി വ്യത്യാസത്തിലാണ് ലോറി നിന്നത്. ഉറങ്ങുകയായിരുന്ന വീട്ടുകാർ വലിയ ശബ്ദം കേട്ടാണ് പുറത്തേക്കിറങ്ങിയത്.
ഏത് ചാനലുകാരോ കമ്പനിയൊക്കെ ആരെ വിളിച്ചിട്ട് എന്താ കാര്യം? ഈ സാധനം ഇവിടുന്ന്
എങ്ങനെ കേട്ടിട്ട്.
രാത്രിയിൽ ഗോഡൌൺ അറിയാതെ വഴിതെറ്റിയ ഡ്രൈവർ വളവിന് സമീപം റിവേഴ്സ് ഗിയറിട്ട് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങി വഴി ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ലോറി നിയന്ത്രണം വിട്ട് വീട്ടുമുറ്റത്തേക്ക് ഇടിച്ചു കയറിയത്. ലോറിയുടെ മുൻവീലുകൾ കോൺക്രീറ്റ് കട്ടയിൽ ഇടിച്ചു നിന്നതുകൊണ്ടാണ് വൻ അപകടം ഒഴിവായതെന്ന് നാട്ടുകാർ പറഞ്ഞു. ക്രെയിൻ ഉൾപ്പെടെയുള്ള സ്ഥലത്തെത്തി വാഹനം വലിച്ചു കയറ്റാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. News desk, Aluva.